നമസ്കാരം. സിംഗിൾ ആണെന്ന് കരുതിയിരുന്നവരെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് പതിനഞ്ച് വർഷം നീണ്ട കീർത്തിയുടെ പ്രണയ വാർത്ത പുറത്തു വന്നത്. പിന്നീട് കഴിഞ്ഞ കുറച്ചു നാളുകളായി നടി കീർത്തി സുരേഷിന്റെ വിവാഹം കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു തെന്നിന്ത്യൻ സിനിമാ ലോകവും ആരാധകരും പ്രേക്ഷകരും. ആരാധകരും പ്രേക്ഷകരും ചിന്തിച്ചതിന് അപ്പുറമായിരുന്നു നടിയുടെ വിവാഹം. അതിമനോഹരമായൊരു വിവാഹം. ഗോവയിൽ വെച്ച് രണ്ട് വിവാഹങ്ങളോടെയായിരുന്നു കീർത്തിയും വരനും ആന്റണി തട്ടിലും വിവാഹിതരായത്. സ്കൂൾ കാലം മുതൽ പരിചയക്കാരും സുഹൃത്തുക്കളുമാണ് ആന്റണിയും കീർത്തി. ആ പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളും എല്ലാം ഗോവയിൽ പോയി വിവാഹത്തിന് പങ്കെടുത്തിരുന്നു. ഇന്റിമേറ്റ് വെഡിംഗ് ആയിരുന്നു കീർത്തിയുടേത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതിനാൽ കീർത്തി പങ്കുവച്ചപ്പോൾ മാത്രമാണ് വിവാഹ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. ആദ്യം ഹിന്ദു ആചാരപ്രകാരം താലികെട്ട് ചടങ്ങാണ് നടന്നത്. പിന്നീട് വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരമാറ്റ ചടങ്ങ് നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി എത്തിയത്. പൊതുവെ പെൺമക്കളുടെ വിവാഹം നടക്കുമ്പോൾ അച്ഛനോ ആങ്ങളമാരോ ആണ് എല്ലാ കാര്യത്തിനും ഓടി നടക്കുക. പക്ഷെ കീർത്തിയുടെ വിവാഹത്തിനുള്ള കാര്യങ്ങൾ നടക്കാൻ സുരേഷ് കുമാറിന് ഓടേണ്ടി വന്നിട്ടില്ല. അച്ഛനെയും അമ്മയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാം കീർത്തിയും ആന്റണിയും ചേർന്നാണ് ഒരുക്കിയത്. സുരേഷും മേനകയും അതിഥികളെ പോലെ തന്നെയായിരുന്നു. മറ്റു ടെൻഷനുകൾ ഒന്നുമില്ലാതെ ചടങ്ങുകൾ ഇരുവരും നിറഞ്ഞ മനസ്സോടെ ആസ്വദിച്ചു. ഇപ്പോഴത്തെ മകളുടെ വിവാഹ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർ അറിയാത്ത കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സുരേഷ്. ഒരു അഭിമുഖത്തിലാണ് മകളുടെ വിവാഹ ചടങ്ങിലെ വിശേഷങ്ങൾ സുരേഷ് പങ്കിട്ടത്. നല്ല രസമായി ഓർഗനൈസ് ചെയ്തു. നല്ല രീതിയിൽ വിവാഹം നടന്നു. എല്ലാ രീതിയിലുമുള്ള ആഘോഷവും നടന്നു. വന്ന പിള്ളേരൊക്കെ അടിപൊളിയായി ആഘോഷിച്ചു. എന്റെ കസിൻസും അവരുടെ പിള്ളേരും കുട്ടികളുടെ കൂട്ടുകാരും അങ്ങനെ എല്ലാവരും ചേർന്ന് അടിപൊളിയായി വിവാഹം ശരിക്കും ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ഇവന്റ് പോലെയായിരുന്നു. നമുക്കിത് നോക്കി നിന്ന് കാണുക എന്നത് മാത്രമാണ്. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഓർഗനൈസ് ആയിരുന്നു. എല്ലാം നന്നായി പോയി. എല്ലാ ദൈവാധീനം എന്നെ എനിക്ക് പറയാനുള്ളൂ. ബ്രാഹ്മണ സ്റ്റൈലിലായിരുന്നു ആദ്യത്തെ ചടങ്ങുകൾ. വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരുന്നു മറ്റൊരു വിവാഹം. ഒരു മോതിരമാറ്റം നടത്തി. എന്റെ സ്റ്റൈലൊക്കെ പിന്നാലെ വരും. ഓരോ ലുക്കിലുമായിരുന്നു. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഓരോരോ ലുക്കിലായിരുന്നു വിവാഹം. ഒ ടി ടിയിലാണോ റിലീസ് ചെയ്യുന്നതെന്നും എനിക്കറിയില്ല. ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് ചോദിക്കാറില്ല. ഞങ്ങൾ ആരും അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ പോലും എൻ്റെ ഫോൺ വരുന്ന സ്ഥലത്ത് ഏൽപ്പിക്കും. അത് ടാഗ് ചെയ്ത് അവർ അത് അവിടെ വെക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും പരസ്പരം ഒരു സെൽഫിയോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്ക് കീർത്തി തന്നെ ഫോട്ടോസ് കൂടുതൽ റിലീസ് ചെയ്യുമായിരിക്കും. അവിടെ നിന്ന് കുറെ ഫോട്ടോസ് എടുത്തല്ലോ. നമ്മൾ ഫോട്ടോഗ്രാഫറെ വെച്ചിരുന്നു. പിന്നെ അറിയാലോ, നമ്മൾ ഇത് പൊതുപരിപാടിയാക്കിയിരുന്നുവെങ്കിൽ ഇതെല്ലാം കൂടി സോഷ്യൽ മീഡിയയിലായേനെ. അത് വേണമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് ചിത്രങ്ങൾ ഇടുന്നത്. കുറച്ച് ഡേയ്സ് കഴിയുമ്പോൾ കീർത്തി തന്നെ റിലീസ് ചെയ്യും. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അതൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു. നമ്മൾ തന്നെയാണ് ചാനലുകൾക്കും എത്തിപ്പെടാൻ കഴിയാത്തവർക്കും ഒക്കെ കൊടുത്തത്. അതുകൊണ്ട് ഇതൊന്നും കാര്യമാക്കണ്ട. അവരുടെ കല്യാണം അവർക്ക് ഇഷ്ടം പോലെ നടത്തേണ്ടേ. അവരുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അവൾക്ക് ഇഷ്ടപ്പെട്ടു. പത്ത് പതിനഞ്ച് കൊല്ലമായി ഇഷ്ടപ്പെട്ട രണ്ടുപേരെ പിരിക്കാനല്ലല്ലോ ശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ ഈ കല്യാണത്തിന് നമ്മൾ സമ്മതിച്ചത്. അവരെ കൂട്ടിച്ചേർത്ത് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് ഒരു അച്ഛന്റെ കടമ. ആ കടമ കൃത്യമായി നിർവഹിച്ചു എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്.